أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَتْ إِنِّي أَعُوذُ بِالرَّحْمَٰنِ مِنكَ إِن كُنتَ تَقِيًّا. قَالَ إِنَّمَا أَنَا رَسُولُ رَبِّكِ لِأَهَبَ لَكِ غُلَامًا زَكِيًّا. അല്ലാഹു അലീം. സൂറത്ത് മർയം ആയത്ത് 18-19. ഖാലത്ത്, മർയം പറഞ്ഞു, ഇന്നി നിശ്ചയം ഞാൻ, അഊദു അഭയം തേടുന്നു, ബിർ റഹ്മാനി പരമകാരുണ്യകനോട്, മിങ്ക നിന്നിൽ നിന്ന്, ഇൻ കുന്ത നീയാണെങ്കിൽ, തഖിയ്യൻ സൂക്ഷ്മതയുള്ളവൻ അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവൻ, മുത്തഖി. ഖാല ആ മലക്ക് പറഞ്ഞു, ഇന്നമാ അന റസൂലു റബ്ബിക്ക്, ഞാൻ നിന്റെ റബ്ബിൻ്റെ ഒരു ദൂതൻ മാത്രമാകുന്നു. ലി അഹബലക്കി, ഞാൻ നിനക്ക് സമ്മാനിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദാനം നൽകാൻ വേണ്ടി. ഹിബത്ത് ദാനം അല്ലെങ്കിൽ സമ്മാനം എന്നൊക്കെ അർത്ഥം. ഗുലാമൻ ഒരു കുട്ടിയെ, സക്കിയ പരിശുദ്ധനായ, തസ്കിയത്ത് എന്നുള്ള വാക്കാണ്. ഒരു പുരുഷവേഷത്തിൽ അല്ലെങ്കിൽ മനുഷ്യവേഷത്തിൽ രൂപപ്പെട്ട മലക്കിനെ കണ്ടപ്പോൾ മറിയം ബീവി പരിഭ്രമിച്ചു പോയി. മറിയം ബീവിയെക്കുറിച്ചുള്ള കഥ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നിടത്തൊക്കെ ഉള്ള ഒരു ഊന്നൽ, ഒരു ഫോക്കസ് ഉണ്ട്. അത് അവരുടെ ജീവിത വിശുദ്ധി അടയാളപ്പെടുത്തുന്നതാണ്. കാരണം ജൂതന്മാര് മറിയം ബീവിയെക്കുറിച്ച് ദുർനടപ്പുകാരിയായ പെണ്ണ് എന്ന നിലയിലാണ്, വ്യഭിചാരിണി എന്ന നിലയിലാണ് അവതരിപ്പിച്ചിരുന്നത്. ഈസാ അലൈഹി ഇസ്ലാമിനെ ജാരസന്തതിയുമായിട്ട്.
അതല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെക്കുറിച്ചുള്ള വിവരണങ്ങൾ സൂറത്ത് ആൽ ഇംറാനിലും ഇവിടെയും ഒക്കെ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ അടയാളമാണ് ഈ ആരും കാണാതെ കൂടെയുള്ളവരിൽ നിന്നൊക്കെ അകന്ന് ബൈത്തുൽ മഖ്ദിസിൻ്റെ കിഴക്കേ ഭാഗത്ത് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് മറ സ്വീകരിച്ച് അതിൻ്റെ ഉള്ളിൽ ചെന്നിരിക്കുന്ന മർയം, അവിടെ ഒത്ത ഒരു പുരുഷനായിട്ട് ഒരുത്തൻ ചെന്നാൽ വല്ല ദുർനടപ്പ് താല്പര്യവുമുണ്ടെങ്കിൽ ഇങ്ങനെയല്ലല്ലോ പ്രതികരിക്കുക. പകരം നല്ലൊരവസരം, വളരെ ഒത്ത ഒരുത്തൻ എന്നൊക്കെയാണല്ലോ ചിന്തിക്കുക. പക്ഷെ അവർ അവരുടെ ജീവിത വിശുദ്ധി വെളിപ്പെടുത്തുന്ന വർത്തമാനമാണ് ആദ്യം പറഞ്ഞത് തന്നെ. കാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി, ഞാൻ അർ-റഹ്മാനിനോട് അഭയം തേടുന്നു. എന്തിനാണ് അർ-റഹ്മാന് എന്ന് പറഞ്ഞത്? അഊദു ബില്ലാഹി എന്ന് പറയുന്നതിന് പകരം അത് അഭിസംബോധിതന്റെ മനസ്സിൽ, അഥവാ ഈ വന്നിരിക്കുന്ന ആളാണ് മനുഷ്യനാണെന്ന് അദ്ദേഹം വിചാരിച്ച അസ്തിത്വത്തിന്റെ അഥവാ മലക്കിന്റെ മനസ്സിൽ മനുഷ്യനാണെന്ന് വിചാരിച്ചിട്ടാണല്ലോ അവർ വർത്തമാനം പറയുന്നത്. അപ്പോൾ ആ മനുഷ്യന്റെ മനസ്സിൽ പരമാവധി ചിന്തയുണർത്താൻ, അള്ളാഹുവിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ഉണർത്താനും, അതുപോലെ തന്നെ അള്ളാഹുവുമായുള്ള അവരുടെ അടുപ്പവും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലുള്ള അവരുടെ പ്രതീക്ഷയും ഇതെല്ലാം ധ്വനിപ്പിക്കുന്ന തരത്തിലാണ് അർ-റഹ്മാൻ പറഞ്ഞത്. അഥവാ തൻ്റെ മുന്നിലുള്ളവൻ്റെ മനസ്സിനെ തട്ടി ഉണർത്താം അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്. അതുപോലെ ആരില്ലെങ്കിലും തനിക്ക് അള്ളാഹു ഉണ്ട്, അതിനൊക്കെയാണല്ലോ അള്ളാഹു അവനെക്കുറിച്ച് അർ-റഹ്മാൻ എന്ന് പലതവണ ധാരാളമായി പറയുന്നത്. ലാ തഖ്നത്തു മിൻ റഹ്മത്തില്ല, അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ നിരാശരാവരുത്. ലാ തയ്അസു മിൻ റൗഹില്ല എന്നൊക്കെ. അങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ് അർ-റഹ്മാൻ ബിറഹ്മാനി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. മിൻക നിന്നിൽ നിന്ന്, മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുന്നില്ല, പകരം മിൻക എന്നേ പറയുന്നുള്ളൂ. നിന്നിൽ നിന്ന് ഞാൻ അർ-റഹ്മാനോട് അഭയം തേടുന്നു. ഇൻ കുന്ത തഖിയ്യ, നീ ഒരു മുത്തഖിയാണെങ്കിൽ.
മുത്തഖിയാണെങ്കിൽ ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഇതിൻ്റെ ബാക്കിയുണ്ട്. ഇൻകുന്ത തഖിയ്യ എന്നതിന് അതൊരു ഷർത്താണല്ലോ. നീ ആണെങ്കിൽ ഞാൻ അഭയം തേടുന്നു എന്നല്ല, ആ ഷർത്തിന് ജവാബ് അതിൻ്റെ ബാക്കി അണ്ടർസ്റ്റുഡാണ്. അത് ഇൻ കുന്ത തഖിയ്യൻ ഫബ്തഇദ് അന്നി വത്രുക്കിനി ഫി ഖൽവത്തി ലി അതഫറഗ ലി ഇബാദത്തില്ലാഹി. നീ പടച്ചവനെ പേടിയുള്ളവനാണെങ്കിൽ നീ ചെയ്യേണ്ടത് എന്താണ്? നീ എന്നിൽ നിന്ന് അകന്നു പോകണം, എന്നിട്ട് എന്നെ എൻ്റെ സ്വകാര്യതയിൽ വിടണം, എന്നിട്ട് എനിക്ക് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനുണ്ട് എന്നൊക്കെയാണ് ഇൻ കുന്ത തഖിയ്യ എന്നതിൻ്റെ ബാക്കി പൂരിപ്പിക്കാനുള്ളത്. അതവിടെ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ അടയാളപ്പെടുത്തുന്നത് മർയം ബീവിയുടെ ജീവിത വിശുദ്ധിയാണ്. തഖ്വയുള്ളവനാണ് നീയെങ്കിൽ. അപ്പൊ തഖ്വയുള്ളവനല്ലെങ്കിൽ എന്തായിരിക്കും അവരുടെ സങ്കല്പം? ഞാൻ കാരുണ്യവാനായ അള്ളാഹുവിനോട് അഭയം തേടുന്നുണ്ട്, നീ തഖ്വയുള്ളവനാണെങ്കിൽ അകന്നു പോകണം, ഇല്ലെങ്കിലോ അള്ളാഹു ഏതോ നിലക്ക് നിന്നിൽ നിന്ന് എന്നെ സഹായിക്കും എന്ന് മനസ്സിൽ വെച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്. കാരണം അസാധാരണമായ വിധത്തിൽ അവർക്ക് ഭക്ഷ്യപദാർത്ഥങ്ങൾ നൽകിയവനാണ് കാരുണ്യവാനായ നാഥൻ എന്നതുപോലെ നിന്നിൽ നിന്ന് അള്ളാഹു എന്നെ രക്ഷിക്കും എന്ന് ധ്വനിപ്പിക്കുന്നുണ്ട് ആ പ്രയോഗങ്ങൾ. അതിന് മലക്ക് പറയുന്ന മറുപടിയാണ് ബാക്കി. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക്ക്, നീ വിചാരിക്കുന്നത് പോലെ ഞാൻ നിന്റെ അടുത്ത് വന്ന ഒരു പുരുഷനൊന്നുമല്ല. പിന്നെ എന്താണ്? ഞാൻ നിന്റെ റബ്ബ് പറഞ്ഞയച്ചിട്ട് വന്നതാണ്. എന്തിനാണ് വന്നിരിക്കുന്നത്? ലിയഹബലയ്ക്ക് ഗുലാമൻ സക്കിയ, വിശുദ്ധനായ ഒരു കുട്ടിയെ നിനക്ക് നൽകാൻ വേണ്ടി വന്നതാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചത് കൊണ്ടാണ് നിന്റെ സ്വകാര്യതയിൽ ഞാൻ ഈ വന്നിരിക്കുന്നത്. ഞാൻ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലാണ്. റസൂലാണെന്ന് പറഞ്ഞാൽ മനുഷ്യനായ റസൂലല്ല, മലക്കായ റസൂലാണ്. അത് അതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ആയത്ത്. മനുഷ്യനെ അള്ളാഹു തആല റസൂലാക്കി അയക്കും, അതുപോലെ മലക്കിനെയും ചില കാര്യങ്ങൾക്ക് ചില സന്ദർഭങ്ങളിൽ സന്ദേശവാഹകനായിട്ട് അയക്കും. അള്ളാഹുവിൻ്റെ റസൂലായിട്ട് റസൂലിൻ്റെ അടുത്തേക്ക് വരുന്ന ദൂതനാണല്ലോ ജിബ്രീൽ അലൈഹിസ്സലാം. എന്നതുപോലെ മർയം ബീവിയുടെ അടുത്തേക്ക് വന്ന അള്ളാഹുവിൻ്റെ മലക്കായ ദൂതനാണ് ഞാൻ. എന്തിനാണ് വന്നിട്ടുള്ളത്? ലിയഹബലക്കി, നിനക്ക് ദാനമായി നൽകാൻ എന്നാണ്. നിന്നെ ഗർഭിണിയാക്കാനെന്നോ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. നിന്നെ ഗർഭിണിയാക്കാൻ അല്ലെങ്കിൽ നീയുമായി ബന്ധപ്പെടാൻ എന്നൊന്നുമല്ല, പകരം കൊടുത്തയച്ചത് നിന്നെ ഏൽപ്പിക്കാൻ വന്നതാണ് ഞാൻ എന്നാണ് മറുപടി പറഞ്ഞതിൻ്റെ അർത്ഥം. ആ കുട്ടി എന്താണ്? കുട്ടി ഗുലാമുൻ സക്കിയാണ്, പരിശുദ്ധനായ ഒരു കുട്ടിയാണ്.
അഥവാ സാധാരണ കുട്ടിയല്ല എന്നർത്ഥം. കുട്ടിയെക്കുറിച്ച് സൂറത്ത് ആൽ ഇമ്രാനിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ. സൂറത്ത് ആൽ ഇമ്രാനിൽ പേര് പറഞ്ഞിട്ടുണ്ട്, ഈസ ഇബ്നു മറിയമാണെന്ന്, അത് മസീഹാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വജീഹൻ ഫിദ്ദുനിയ വൽ ആഖിറ വമിനൽ മുഖറബീൻ, ഇഹലോകത്തും പരലോകത്തും വലിയ ഇമേജുള്ളവനാണ്, അള്ളാഹുവിൻ്റെ സമീപസ്ഥരിൽപ്പെട്ടവനാണ്. അതുപോലെ തൊട്ടിലിൽ വെച്ച് സംസാരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ സംസാരിച്ചു കൊണ്ട് പറയുന്ന അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളും പ്രത്യേകതകളുമൊക്കെ ഈ സൂറത്തിലും പിറകിൽ കുറച്ചപ്പുറത്ത് വരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി ഉൾക്കൊള്ളുന്ന വാക്കാണ് ഗുലാമൻ സക്കിയ, അഥവാ ഒരു ജാരസന്തതിയായിട്ടൊന്നുമല്ല, വിശുദ്ധനായ ഒരു കുട്ടിയായിട്ടാണ് അള്ളാഹു തആല നിനക്ക് ഒരു സന്താനത്തെ നൽകുന്നത് എന്നാണ് മലക്ക് മറുപടിയായിട്ട് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ അവർക്ക് വലിയ ആശ്ചര്യവും കൗതുകവും അതുപോലെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയുമൊക്കെയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അതാണ് അടുത്ത ആയത്തിലുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.